ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഓണച്ചൊല്ലുകളാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തൂ. Onam പോലെയാണോ തിരുവാതിര? Onam പോലെയാണോ തിരുവാതിര? Onam വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. Onam കേറാ മൂല, Onam കേറാ മൂല. തിരുവോണം തിരുതകൃതി, തിരുവോണം തിരുതകൃതി. അത്തം കറുത്താൽ Onam വെളുക്കും, അത്തം കറുത്താൽ Onam വെളുക്കും. ഓണത്തേക്കാൾ വലിയ വാവില്ല, ഓണത്തേക്കാൾ വലിയ വാവില്ല. ഉള്ളതുകൊണ്ട് Onam പോലെ, ഉള്ളതുകൊണ്ട് Onam പോലെ. ഓണത്തിന് ഉറുമ്പും കരുതും, ഓണത്തിന് ഉറുമ്പും കരുതും. ചിങ്ങമാസത്തിൽ തിരുവോണനാൾ പൂച്ചയ്ക്ക് വയറുവേദന. ചിങ്ങമാസത്തിൽ തിരുവോണനാൾ പൂച്ചയ്ക്ക് വയറുവേദന. ഉണ്ടെങ്കിൽ Onam പോലെ, അല്ലെങ്കിൽ ഏകാദശി. ഉണ്ടെങ്കിൽ Onam പോലെ, അല്ലെങ്കിൽ ഏകാദശി. കാണം വിറ്റും Onam ഉണ്ണണം. ഏഴോണവും ചിങ്ങത്തിലെ തിരുവോണവും ഒന്നിച്ചു വന്നാലോ? ഓണത്തിനിടയ്ക്കാ പുട്ടുകച്ചവടം, ഓണത്തിനിടയ്ക്കാ പുട്ടുകച്ചവടം. ഓണാട്ടൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി, ഓണാട്ടൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി. തിരുവോണത്തിനില്ലാത്തത് തീക്കട്ടയ്ക്കെന്തിന്? തിരുവോണത്തിന് ഇല്ലാത്തത് തീക്കട്ടയ്ക്കെന്തിന്? ഓണത്തിനല്ലയോ ഓണപ്പുടവ. ഓണവും വിഷുവും വരാതെ പോകട്ടെ, ഓണവും വിഷുവും വരാതെ പോകട്ടെ. ഉണ്ടറിയണം Onam, ഉണ്ടറിയണം Onam. അത്തം വെളുത്താൽ Onam കറുക്കും, അത്തം വെളുത്താൽ Onam കറുക്കും. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? അത്തം പത്തോണം, അത്തം പത്തോണം. ഒന്നാം Onam നല്ലോണം, രണ്ടാം Onam കണ്ടോണം. ഒന്നാം Onam നല്ലോണം, രണ്ടാം Onam കണ്ടോണം. അവിട്ടക്കട്ട ചവിട്ടി പൊട്ടിക്കണം, അവിട്ടക്കട്ട ചവിട്ടി പൊട്ടിക്കണം. ഉത്രാടമുച്ചയാകുമ്പോൾ അച്ചിമാർക്ക് വെപ്രാളം. Onam മുഴക്കോലു പോലെ, Onam മുഴക്കോലു പോലെ. Onam ഊട്ടുക. ഓണമുണ്ട വയർ ചൂളം പാടും, ഓണമുണ്ട വയർ ചൂളം പാടും. ഓണമുണ്ട വയറെ ചൂളം പാടിക്കിട, ഓണമുണ്ട വയറെ ചൂളം പാടിക്കിട.
Onam വരാനൊരു മൂലം വേണം. Onam വരാനൊരു മൂലം വേണം. Onam കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.